നമസ്കാരം, എസ് ബി ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അതോടൊപ്പം അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്കറിയാം, വർഗീയത ഒന്നിനും ഒരു ശാശ്വത പരിഹാരമല്ല. വർഗീയത എന്നായാലും ചെറുക്കപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, പ്രത്യേകിച്ച് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട്. രാഷ്ട്രീയം പാർട്ടികളുമായി ബന്ധപ്പെട്ട് തന്നെ കൃത്യമായി ആശയവിനിമയത്തോടുകൂടി അല്ലെങ്കിൽ ആശയ സംവാദത്തോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒന്നാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജനാധിപത്യം മതാധിഷ്ഠിതമായിരിക്കരുത് എന്നാണ് നമ്മളെപ്പോഴും ചിന്തിക്കുന്നത്. മതത്തിനതീതമായിരിക്കണം, അവരുടെ ജനാധിപത്യ ക്രമം ഉണ്ടാകണം, മതേതര സ്വഭാവം ഉണ്ടാകണം. അതായത് സെക്യുലറിസവും നമ്മുടെ ബാക്കി ഉള്ള കാര്യങ്ങൾ ഡെമോക്രസിയും എല്ലാം ഒരുമിച്ച് നിലനിൽക്കുന്ന ഒന്നായിരിക്കണം എപ്പോഴും രാഷ്ട്രീയം എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്, ചിന്തിക്കാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി നമുക്ക് ചർച്ച ചെയ്യാൻ വേറൊരു വിഷയമില്ല. എപ്പോഴും എവിടെയും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് തീവ്രമായ വർഗീയതയെക്കുറിച്ച് മാത്രമാണ്. മുഖ്യമന്ത്രി വർഗീയത പറഞ്ഞു, സജി ചെറിയാൻ വർഗീയത പറഞ്ഞു, vdsatheesan വർഗീയത പ്രസംഗിക്കുന്നു, അതോടൊപ്പം muslimleague വർഗീയത പറയുന്നു എന്ന് തുടങ്ങി വർഗീയതയുടെ ഒരു വല്ലാത്ത മേളനം തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് അടിസ്ഥാനപരമായി കാരണം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു ദിവസം, അതായത് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ഒരു കേരള യാത്രയുണ്ടായിരുന്നു. അവരുടെ സമാപന സമ്മേളന വേദിയിൽ മുഖ്യമന്ത്രി pinarayivijayan ഏകദേശം ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു പ്രസംഗം നടത്തി. ഈ പ്രസംഗം എടുത്ത് നമ്മൾ ഇഴകീറി പരിശോധിക്കുമ്പോഴും എവിടെയും ഒരു മുസ്ലിം വിരുദ്ധത അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ ഒരു ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒരു മണിക്കൂറിനകത്ത് അദ്ദേഹം പ്രധാനമായും ഉന്നമിട്ട് പറഞ്ഞത് ഇവിടെ വളർന്നു വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തരേന്ത്യൻ മാതൃകയിലുള്ള ഒരു ഹിന്ദു വർഗീയതയെ മാത്രമേ വർഗീയതയെക്കുറിച്ച് മാത്രമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നാൽ ആ വർഗീയതയെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ ഉപയോഗിക്കേണ്ടത് ഒരു ന്യൂനപക്ഷ വർഗീയത അല്ല എന്നുള്ളതാണ്. അവിടെ ആ ഭൂരിപക്ഷ വർഗീയതയെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഒരു മതേതരത്വ കാത്തു സൂക്ഷിക്കണം, അല്ലെങ്കിൽ മതനിരപേക്ഷമായ ഒന്നിനെ നമ്മൾ എപ്പോഴും ആശ്രയിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ എവിടെ മുതലാണ് ഇതൊരു തീവ്ര വർഗീയ നിലപാടിലേക്ക് പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. മുഖ്യമന്ത്രിയുടെ ആ പ്രസംഗത്തിൽ പിന്നീട് അദ്ദേഹം തലശ്ശേരി കലാപത്തെക്കുറിച്ചും പൂന്തുറ വെടിവയ്പ്പിനെക്കുറിച്ചും പിന്നീട് അതോടൊപ്പം തന്നെ മാറാട് കലാപത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് പരാമർശിച്ച് പോകുമ്പോൾ നമ്മൾ പ്രഥമ ദൃഷ്ടിയാൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു സമൂഹത്തിനെ ആകമാനം മുഖ്യമന്ത്രി മുൾമുനയിൽ നിർത്തുകയും ചൂണ്ടുവിരലിൻ്റെ മുന്നിൽ നിർത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതാണ് എല്ലാവരും പൊതുവിൽ തെറ്റിദ്ധരിച്ചു നിന്നത്. എന്നാൽ മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ അടിസ്ഥാനപരമായ മറ്റൊരു കാരണമുണ്ട്. ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിൽ സംജാതമായി എന്നും, എന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനകത്ത് നിന്നുകൊണ്ട്, അതായത് ഇടതുമുന്നണി ഭരിക്കുന്ന കാലത്ത് ഇങ്ങനെ ഒരു മതപരമായ ഭിന്നിപ്പോ കലാപങ്ങളോ ഒന്നും നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല എന്നും വളരെ ക്ലിയറായി മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു വെക്കുകയാണ് ഉണ്ടായത്.
എന്നാൽ തുടർന്ന് പ്രസംഗത്തിനെത്തിയ vdsatheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ഇതിനെ മറ്റൊരു തലത്തിൽ അവതരിപ്പിക്കാനാണ് ശ്രമിച്ചത്. ആ വേദിയിൽ എന്തിനാണ് vdsatheesan ഈ രീതിയിൽ മുഖ്യമന്ത്രിയുടെ വാക്കുകളെ തെറ്റായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത് എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. സത്യത്തിൽ അത് തന്നെയാണ് vdsatheesan അവിടെ ചെയ്തതും. മുഖ്യമന്ത്രി pinarayivijayan അവിടെ പറഞ്ഞു വന്നത് മുസ്ലിങ്ങൾക്കെതിരായി അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിന് എതിരായിട്ടുള്ള പരാമർശങ്ങളാണ് എന്ന് വരുത്തി തീർക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അതിനുദാഹരിച്ചു പോയത് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു ഹിന്ദു തീവ്രവാദി എന്ന് തന്നെ വിളിക്കപ്പെടേണ്ട ഒരാൾ പറഞ്ഞുപോയ വാക്കുകളെ കോട്ട് ചെയ്തുകൊണ്ട് അതിനെ ഉദ്ധരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി pinarayivijayan ഈ പറയുന്ന ആളിന് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്നുള്ള തരത്തിൽ അതിനെ വളച്ചൊടിച്ച് അതിനെ ഒരു തീർത്തും ഒരു മത രാഷ്ട്രീയ പൊളിറ്റിക്സിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് അവിടെ ചെയ്തത്. ആ അവിടെ നമ്മൾ പ്രകടമായി മനസ്സിലാക്കേണ്ടത്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പൊതുജനം അല്ലെങ്കിൽ അവിടെ കൂടിയിരിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരു വലിയ വിഭാഗം ആളുകൾ ഇതിനെ മുഖ്യമന്ത്രി വി ഡി pinarayivijayan ഈ പറയുന്ന പോലെ ഒരു തീവ്ര വർഗീയ നിലപാട്, ഒരു അതായത് ഭൂരിപക്ഷ വർഗീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലുള്ള ന്യൂനപക്ഷങ്ങളെ ഒന്നാകെ അടച്ചാക്ഷേപിക്കുകയാണ് ചെയ്യുന്നത് എന്ന തരത്തിൽ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിയ സംഭവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടും അത്തരക്കാരെ മുഖ്യമന്ത്രി തഴുകി തലോടി സുഖിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന ഒരു പരാമർശത്തിലേക്ക് കാര്യങ്ങൾ വളരെ സിമ്പിളായി നീങ്ങി പോവുകയും ചെയ്യുന്നു. ഇതാണ് ശരിക്കും ഉണ്ടായത്. നമ്മളത് തിരിച്ചറിയപ്പെടേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ചില വസ്തുതകളാണ്. എന്നാൽ അത് സംഭവിച്ചത് മറ്റൊന്നാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമായി അത് മുഖ്യമന്ത്രിയുടെ അൻപത്തിയേഴ് മിനിറ്റോളം ദൈർഘ്യമുള്ള ആ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതേയുള്ളൂ. എന്നാൽ ഇതേ വെള്ളാപ്പള്ളി നടേശൻ, നമുക്കറിയാം വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടെന്താണെന്നും അദ്ദേഹം നയിക്കുന്ന മുന്നണി ആർക്കൊപ്പം അല്ലെങ്കിൽ പാർട്ടി ആർക്കൊപ്പമാണ് നിൽക്കുന്നത് എന്നുള്ള വ്യക്തമായ ധാരണ നമുക്കെല്ലാവർക്കും ഉണ്ട് താനും. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന രാഷ്ട്രീയത്തിനപ്പുറത്ത് എന്നുകൊണ്ട് പറയുന്ന വർഗീയതയ്ക്ക് യഥാർത്ഥത്തിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഉത്തരവാദിയാണോ? അല്ലേ അല്ല. അത് എന്താ പറയുക, പ്രഥമ ദൃഷ്ട്യാ പരിശോധിച്ചാലും ഇഴകീറി പരിശോധിച്ചാലും വിശദമായി പരിശോധിച്ചാലും പിണറായി വിജ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന വർഗീയതയ്ക്ക് വെള്ളാപ്പള്ളി നടേശൻ മാത്രമാണ് ഉത്തരവാദി, അല്ലാതെ സി പി എമ്മോ പിണറായി വിജയനോ സി പി എമ്മിലുള്ള ഏതെങ്കിലും മന്ത്രിമാരോ അല്ല, സർക്കാരോ അല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. mvgovindan പോലും അതിന് ഉത്തരവാദിയല്ല. വീണ വെള്ളാപ്പള്ളി പറയുന്നത് വെള്ളാപ്പള്ളിയുടെ അഭിപ്രായമായി മാത്രം കാണണം. പക്ഷെ വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിയത് കൊണ്ട് pinarayivijayan വെള്ളാപ്പള്ളിയെ കൊണ്ട് പറയിക്കുന്നതാണോ ഇത്? എന്നാൽ അങ്ങനെയും ഒരു ധ്വനിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് ആ കാറിൽ കയറ്റുന്ന സംഭവം ഉണ്ടായത് എന്നുള്ളത് പറയുന്നതിന് മുൻപായി ഈ അടുത്ത ദിവസം, ഈ കഴിഞ്ഞ പോയ ദിവസങ്ങളിൽ ഒരു ഒരു ദിവസം ജിമ്മി ജെയിംസ് എന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകനുമായി വി ഡി നമ്മുടെ രമേശ് ചെന്നിത്തല നടത്തിയ ഒരു അഭിമുഖം, അതിൽ ഇദ്ദേഹം തന്നെ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ വെള്ളാപ്പള്ളി നടേശനെ നിങ്ങൾ കാറിൽ കയറ്റുമോ എന്നുള്ള ചോദ്യം രമേശ് ചെന്നിത്തലയോട് ചോദിക്കുമ്പോൾ രമേശ് ചെന്നിത്തല കൃത്യമായി പറയുന്നത് ഞാനാണെങ്കിൽ കയറ്റും, എന്തുകൊണ്ട് കയറ്റാൻ പാടില്ല എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്ന മറ്റൊരു ചോദ്യം. കാരണം ഇവിടെ നമുക്ക് നോക്കാം, ഒരു മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടി, നിരവധി ഔദ്യോഗിക ഭാരവാഹികൾ എത്തിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പ സംഗമം പോലെയുള്ളൊരു പരിപാടി, അവിടെ സെക്യൂരിറ്റി, അതായത് അവിടുത്തെ സുരക്ഷ എത്രത്തോളം തീവ്രമായിരിക്കും, കനത്തതായിരിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഈ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നതോ അല്ലെങ്കിൽ രാഷ്ട്രപതിയോ ഉപരാഷ്ട്രപതിയോ ഒക്കെ പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരുമാതിരിപ്പെട്ട മാധ്യമ പ്രവർത്തകർക്ക് എല്ലാം അറിയുന്നൊരു കാര്യമാണ് എത്രത്തോളം സെക്യൂരിറ്റി ഉണ്ടാകും അവിടെയെന്ന്. ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മാത്രമേ അവിടേക്ക് കടന്നു പോകാനുള്ള അനുമതി നൽകിയിട്ടുള്ളൂ. ഗസ്റ്റ് ഹൗസിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന സമ്മേളന വേദി, ആ വേദിയിലേക്ക് വി ഡി സ മേ വെള്ളാപ്പള്ളി നടേശനെ, ഏകദേശം തൊണ്ണൂറ് വയസ്സോളം പ്രായമുള്ള വെള്ളാപ്പള്ളി നടേശനെ കണ്ടപ്പോൾ pinarayivijayan സ്വന്തം കാറിൽ കയറ്റി അവിടെ ഇരുത്തി. അപ്പോൾ അത് മാത്രം എടുത്തു പറഞ്ഞുകൊണ്ട് pinarayivijayan പറയാനുള്ള വർഗീയത വെള്ളാപ്പള്ളിയെ കൊണ്ട് പറയിക്കുന്നു എന്ന തരത്തിൽ അതിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പരാക്രമവും പരിശ്രമവും ഇത് സംസ്ഥാനത്തെ ഏതറ്റം വരെ കൊണ്ടെത്തിക്കുമെന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ടുകൊണ്ടും എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയുടെയും ഒരു എന്താ പറയുക, അവർ ഒരുമിച്ച് നിൽക്കാൻ പോകുന്ന ഒരു സാഹചര്യത്തിലേക്കും വെള്ള ഈ വി ഡി സതീശനെതിരായി വലിയ ശക്തമായ, അതായത് ഊളമ്പാറയിൽ കുറെ കൊണ്ടുവന്ന് ഇടണം എന്ന് പറയുന്ന തരത്തിലുള്ള പരാമർശവും ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം vdsatheesan ഈ പറയുന്ന ഇവരുടെ വേദിയിൽ ആ സമ്മേളന നഗരിയിൽ വെച്ച് നടത്തിയ പരാമർശങ്ങൾ തന്നെയാണ്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ രണ്ട് ദിവസമായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വർഗീയ നിലപാടുകൾ അല്ലെങ്കിൽ വർഗീയ രാഷ്ട്രീയം, ഇത് ഈ വർഗീയ രാഷ്ട്രീയത്തിന് ശരിക്കും വിത്തുപാകിയത് വി ഡി സതീശനാണ് എന്ന് പറയേണ്ടി വരും. ഇനി മറ്റൊരു വശം, ഈ vdsatheesan എപ്പോഴാണ് ഇവിടുത്തെ ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായി ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്? അങ്ങനെ ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായി ഒരു നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ മാത്രമല്ലേ അയാളെ മതേതരൻ എന്ന് വിളിക്കാൻ കഴിയുകയുള്ളൂ. അപ്പം ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായും ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരായും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരാളെ മാത്രമേ മതനിരപേക്ഷൻ എന്ന് വിളിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ vdsatheesan എപ്പോഴാണ് ഭൂരിപക്ഷ വർഗീയതയ്ക്ക് എതിരായി ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്? എപ്പോഴെങ്കിലും അങ്ങനെ സ്വീകരിച്ചതായി നമുക്കറിയുമോ? ഇല്ല. ഒരു സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ പോലും, അത് rss സംഘടിപ്പിച്ച പരിപാടിയിൽ പോയി അവിടെ വിളക്ക് കത്തിച്ച് ഭാരതാംബ ചിത്രത്തിലെയും അതോടൊപ്പം തന്നെ ഗോൾവർക്കറുടെ ചിത്രത്തിലും ചന്ദനത്തിരിയും വിളക്കും കത്തിച്ചിട്ട് തൊഴുതു മടങ്ങി വന്ന ഒരാളാണ് vdsatheesan. ആ vdsatheesan എങ്ങനെയാണ് ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരെ സംസാരിക്കാൻ കഴിയുക? അപ്പോൾ അതും വി ഡി സതീശനെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. അത് മാത്രവുമല്ല, പറവൂർ മണ്ഡലത്തിൽ തനിക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ rss എസ്സുകാരുമായി സന്ധി ചെയ്ത ഒരാളുടെ പേര് vdsatheesan എന്നാണ്. ആ vdsatheesan എങ്ങനെയാണ് ഇവിടുത്തെ ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായി സംസാരിക്കാൻ കഴിയുക? അപ്പോൾ അതിനെതിരായി സംസാരിക്കാനും വി ഡി സതീശന് കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ഇനി മറ്റൊരു വശത്തിലേക്ക് നോക്കുക. എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയെയും ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ വോട്ട് മേടിച്ച് ഈ കേരളത്തിൽ വിജയിക്കാമെന്ന് കരുതി പോകുന്ന വി ഡി സതീശനെ പോലുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരായി ഒരു സ്റ്റാൻഡ് എടുക്കാൻ സാധിക്കുക? അതും വി ഡി സതീശനെ കൊണ്ട് കഴിയാത്ത കാര്യമാണ്. ലീഗിനെ മറന്നേക്കൂ. ലീഗ് ലീഗിലെ ചിലരൊഴികെ ബാക്കി ആർക്കും മതമത്ര പ്രശ്നമൊന്നുമല്ല. ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി എടുത്തു കഴിഞ്ഞാലും സാദിഖ് അലി ശിഹാബ് തങ്ങളെ എടുത്തു കഴിഞ്ഞാലും അപ്പുറത്തോട്ട് നോക്കി പിന്നെ മറ്റ് ചിലരെയൊക്കെ കെ മുനീർ സാഹിബിനെ എടുത്തു കഴിഞ്ഞാലും ഇവരൊന്നും തീവ്ര വർഗീയത പറയുന്ന കൂട്ടത്തിൽപ്പെടുന്ന ജനുസുകളല്ല. അതേസമയം ചില ആൾക്കാർ, ഇപ്പൊ പി എം എ സലാമിനെ പോലുള്ള ആളുകൾ, പിന്നെ കെ എം ഷാജിയെ പോലുള്ള ആളുകൾ, ഇവരൊക്കെ തന്നെയാണ് പലപ്പോഴും മതം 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 മതമാണ് ഞങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത്. എന്നാൽ മതം അനുശാസിക്കുന്ന എത്ര നല്ല കാര്യങ്ങൾ നടത്തി പോകുന്നതാരാണ് ഇവർ എന്ന് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. അവിടെ അത്തരത്തിലുള്ള ചിന്താഗതികൾക്ക് യാതൊരു സ്പേസും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ എസ് ഡി പി ഐയെയും ജമാഅത്തെ ഇസ്ലാമിയെയും ഒപ്പം കൂട്ടിക്കൊണ്ട് ഇവരെ എന്തുകൊണ്ടാണ് ഇവരെ രണ്ടുപേരും എടുത്ത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്നുള്ള കാര്യം നമുക്കറിയാം. മതരാഷ്ട്രവാദികളായിരുന്നവർ ജനാധിപത്യത്തെ പോലും ധ്വംസിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആശയവിനിമയം നടത്തിക്കൊണ്ടിരുന്ന പത്രമടിച്ചിറക്കിയിട്ടുള്ള ആളുകളാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ. ആ ഇസ്ലാമിക്കാർ അവർക്ക് രാഷ്ട്രീയത്തിൽ ഇടപെടൽ നടത്താൻ വേണ്ടി വെൽഫെയർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഉദയം ചെയ്യിച്ചു. അതുമാത്രമാണ് അവർ ചെയ്തത്. അപ്പോൾ എങ്ങനെയാണ് അവർ വിശുദ്ധവൽക്കരിക്കപ്പെടുന്നത്? എങ്ങനെയാണ് അവർ മതേതര സ്വഭാവമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുന്നത്? സ്വാഭാവികമായും കേരളത്തിലുള്ളവർക്ക് തോന്നുന്ന ഒരു സംശയം അത് മാത്രമാണ്. അപ്പോൾ എസ് ഡി പി ഐയെയും ജമാഅത്തെ ഇസ്ലാമിയെയും പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്ന vdsatheesan ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരായി സംസാരിക്കാനുള്ള യാതൊരു അവകാശവും കേരളത്തിലില്ല. അപ്പോൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ന്യൂ ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായി സംസാരിക്കാനും വി ഡി സതീശനെ കൊണ്ട് കഴിയില്ല, ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരായി സംസാരിക്കാനും വി ഡി സതീശനെ കൊണ്ട് കഴിയില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് വി ഡി സതീശനെ മതനിരപേക്ഷൻ എന്ന് വിളിക്കാൻ കഴിയുന്നത്? അപ്പോൾ ഇവിടെ പറ്റിപ്പോയ എന്താണെന്ന് ചോദിച്ചാൽ, ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരായി വി ഡി pinarayivijayan സംസാരിച്ചു പോയത് കൊണ്ട്, അതായത് എസ് ഡി പി ഐ നമുക്കറിയാം പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള പി എഫ് ഐ പോലെയുള്ള ഒരു നിരോധിത സംഘടന ഇവിടെ ഉണ്ടായിരുന്നു. ആ സംഘടനയിൽപ്പെട്ട പ്രവർത്തകരൊക്കെ ഇന്ന് എവിടെ എന്നൊരു ചോദ്യം വി ഡി സതീശനോട് ചോദിച്ചാൽ vdsatheesan ആരെയായിരിക്കും ചൂണ്ടിക്കാണിക്കാൻ പോവുക? അല്ലെങ്കിൽ ഏത് സംഘടനയിലേക്കായിരിക്കും നമുക്ക് വിരൽ ചൂണ്ടാൻ കഴിയുക? അവർ മുസ്ലിം ലീഗിന്റെ ഭാഗമായിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. അവർക്കാർക്കും മുസ്ലിം ലീഗിന്റെ ഭാഗമായി നിൽക്കാൻ കഴിയില്ല, ലീഗ് അവരെ അടുപ്പിക്കില്ല. എന്തുകൊണ്ടാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇവരോട് കൃത്യമായി ശാസന നൽകിയത്? ജമാഅത്തെ ഇസ്ലാമിയോ വെൽഫെയർ പാർട്ടിയോ നിങ്ങൾ ഏഴയലത്ത് അടുപ്പിക്കരുത് എന്ന് കാന്തപുരം പോലും പറഞ്ഞിട്ടുണ്ട് ലീഗിനോട്. അതിൻ്റെ അർത്ഥം അവർക്ക് ഈ പറയുന്ന ജനാധിപത്യ ക്രമത്തിലോ മതനിരപേക്ഷമായ ഒരു ജീവിതക്രമത്തിലോ ഇവർക്ക് താല്പര്യമില്ലാത്തവരാണ് എന്ന് എന്ന വസ്തുത കൃത്യമായി തിരിച്ചറിഞ്ഞത് കൊണ്ടാണെന്ന് മാത്രം. അപ്പോൾ ഇത് രണ്ടും പറ്റില്ല. അപ്പോൾ ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായി സംസാരിക്കാൻ കഴിയില്ല, ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരായി സംസാരിക്കാനും കഴിയില്ല. എന്നാൽ ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരെ സംസാരിക്കുന്നവരെ ചാപ്പ കുത്തുന്ന രീതിയിൽ അത്തരക്കാർ ചിലരെ ഇറക്കി വിട്ടുകൊണ്ട്, അതായത് ഭൂരിപക്ഷ വർഗീയത സംസാരിക്കുന്ന ചിലരെ ഈ പറയുന്ന മത മത മതനിരപേക്ഷരായിട്ടുള്ള ആൾക്കാർ ഇളക്കി വിടുകയാണ് എന്ന വ്യാജ പ്രചരണം നടത്തി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ശരിക്കും vdsatheesan ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പലരെയും ഇവിടെ ഈ പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു.
പലരെയും ആ രീതിയിലേക്ക് ചാപ്പയടിക്കുന്നു. സജി ചെറിയാനെ അടക്കം. സജി ചെറിയാൻ വളരെ വസ്തുനിഷ്ഠമായ കാര്യമാണ് പറഞ്ഞത്. ഈ നമ്മുടെ കേരളം നേരിടാൻ പോകുന്ന ഏറ്റവും ഭീകരമായ ഒരു വിപത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. സജി ചെറിയാൻ പറഞ്ഞു പോകുന്നത് അങ്ങനെയാണ്. ഇവിടെ എന്തുകൊണ്ടാണ് ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർക്ക് ഹിന്ദു മെജോറിറ്റിയുള്ള പ്രദേശങ്ങളിൽ bjp പിക്ക് നേട്ടം കൊയ്യാൻ സാധിക്കുന്നു? നേരെ തിരിച്ച് മുസ്ലിങ്ങൾക്ക് മെജോറിറ്റിയുള്ള മേഖലയിൽ മുസ്ലിങ്ങൾക്ക് മുസ്ലിം സ്ഥാനാർത്ഥികൾ, അത് യു ഡി എഫ് ആണെന്നോ ldf ആണെന്നോ നോട്ടമില്ല, അവിടെ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷവുമാണ്. ചിലർ ലീഗിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഭീകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് പോകുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ന് മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ എൻ ഡി എ ഇവിടെ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. അതായത് ജ വർഗീയമായ ചേരിതിരിവ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിന് രാഷ്ട്രീയാതീതമായ ഒരു പ്രാധാന്യം ഈ പറയുന്ന വർഗീയതയ്ക്ക് നമ്മുടെ കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത നമുക്ക് മറക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ മറയ്ക്കാൻ കഴിയുന്ന ഒന്നല്ല, വളരെ വ്യക്തമാണ്. അപ്പോൾ അത്തരത്തിലുള്ള വർഗീയതയ്ക്ക് നേരെ പോകാതെ നമ്മൾ അങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന വർഗീയതയെ മറ്റൊരു വർഗീയത കൊണ്ട് ചെറുക്കാതെ മതനിരപേക്ഷമായ ചിന്തയിലൂടെ ചെറുക്കുക എന്നുള്ളതാണ് pinarayivijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രി കേരളത്തോട് ആഹ്വാനം ചെയ്തത്. അപ്പോൾ അതിനെ ഈ തലത്തിലേക്ക് കൊണ്ട് എത്തിക്കുകയും വലിയൊരു വിവാദ മണ്ഡലത്തിലേക്ക് കൊണ്ട് എത്തിക്കുകയും ചെയ്തത് vdsatheesan മാത്രമാണ്. വി ഡി സതീശന്റെ ലക്ഷ്യം മറ്റൊന്നാണ്, എങ്ങനെയെങ്കിലും ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ട് ഇവിടെ വോട്ട് നേടുക, ബാക്കിയുള്ള കാര്യം അടിയിലൂടെ മറ്റ് ഭൂരിപക്ഷ വർഗീയതയും സൂചിപ്പിച്ചെടുക്കുക. ഇതാണ് vdsatheesan ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പൊ vdsatheesan പറഞ്ഞല്ലോ, ഞാൻ ഒരാളുടെയും തിണ്ണ നിരങ്ങാൻ പോയിട്ടില്ല എന്ന് vdsatheesan അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. എന്തുളുപ്പിന്റെ പുറത്താണ് പറയുന്നത്? കഴിഞ്ഞ ദിവസം കൊടിക്കുന്നിൽ സുരേഷ് പോയിരുന്നു, കെ സി വേണുഗോപാൽ പോയിരുന്നു, ഈ പറയുന്ന എല്ലാ നേതാക്കന്മാരും എൻ എസ് എസിന്റെ ആസ്ഥാനത്ത് പോയിരുന്നു. കൊടിക്കുന്നിൽ സുരേഷിന് എന്തായിരുന്നു അർഹത എൻ എസ് എസിന്റെ ആസ്ഥാനത്ത് പോകാൻ? അപ്പോൾ അത് മത അത് ജാതീയമായിട്ടല്ല, അത് രാഷ്ട്രീയമായിട്ടാണ് എൻ എസ് എസിന്റെ ആസ്ഥാനത്ത് കൊടിക്കുന്നിൽ മാധ്യമപ്രവർത്തകരെ കണ്ട് ഓടി മാറിക്കൊണ്ട് അവിടെ കൂടിക്ക അവിടെ കൂടിക്കാഴ്ച നടത്തിയെന്ന് വ്യക്തമല്ലേ? വളരെയധികം വ്യക്തമാണെന്നേ. ഇപ്പം മറ്റൊരു കാര്യം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കൂ. മറ്റ് സിനഡിലേക്ക് vdsatheesan പോയത് അത് തിണ്ണ നിരങ്ങാൻ വേണ്ടിയിട്ടായിരുന്നില്ലേ? അതും സ്വന്തം ഔദ്യോഗിക വാഹനം ഒഴിവാക്കിക്കൊണ്ട്. അതിന് vdsatheesan പറഞ്ഞ ന്യായം ലോകത്തെങ്ങും നമുക്ക് കേട്ടിട്ടില്ലാത്തതാണ്. പിന്നെ ട്യൂബ്ലെസ് ടയറുള്ള ഇന്നോവ ക്രിസ്റ്റ പോലെയുള്ളൊരു വാഹനം കരണ്ട് കാറ്റ് പോയത് കൊണ്ട് സ്വന്തം സുഹൃത്തിന്റെ കാക്കനാട്ടെ വീട്ടിലിട്ടിട്ട് അദ്ദേഹത്തിന്റെ വാഹനം എടുത്തുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. ഔദ്യോഗിക വാഹനം ഒഴിവാക്കിയതല്ല എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പം ഇതൊക്കെ എങ്ങനെയാണ് സാധിക്കുക? ഇന്നോവ ക്രിസ്റ്റയുടെ പിന്നെ പഞ്ചറായി കഴിഞ്ഞാലും കുറച്ചു നേരം കൂടെ ടയറിൽ കാറ്റ് നിൽക്കും. അതടുത്ത് ഏതെങ്കിലും പമ്പിൽ കയറി കാറ്റടിച്ചുകൊണ്ട് പോകാനുള്ള സൗകര്യം ഇന്ന് എറണാകുളം പോലെയുള്ളൊരു സ്ഥലത്തുണ്ടെന്നേ. അപ്പൊ ഇതൊക്കെ ഉണ്ടായിരുന്നിട്ട് കൂടി എന്തിനാണ് ഇങ്ങനെ ഒരു കള്ളം vdsatheesan പറയുന്നത്? അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത് പര പര പരസ്യമായി പ്രത്യക്ഷത്തിൽ എല്ലാ വർഗീയ ശക്തികളോടും ഞാൻ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്, ഞാൻ മതനിരപേക്ഷനാണെന്ന് പറയുകയും എന്നാൽ അതിനടിയിലൂടെ ഈ പറയുന്ന വർഗീയ ശക്തികളെ കെട്ടിപ്പിടിക്കാനുള്ള ശ്രമവുമാണ് ശരിക്കും vdsatheesan ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.